നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Saudi Pro League ഇൽ അൽ നസറിനത് സുവർണാവസരമാണ്. അൽ ഇത്തിഹാദ് സമനിലയിൽ കുരുങ്ങിയിരിക്കുന്നു, അൽ അഹ്ലി സമനിലയിൽ കുരുങ്ങിയിരിക്കുന്നു. അൽ ഇത്തിഹാദ് അൽ ഫൈഹയോടാണ് ഒന്നേ ഒന്നിന് സമനിലയിൽ കുരുങ്ങിയത്. അവരെ വിജയത്തിലേക്ക് കൊണ്ടുപോകാനുള്ള സുവർണാവസരം ഉണ്ടായിരുന്നു കരീം ബെൻസീമക്ക്. പക്ഷെ അറുപത്തി എട്ടാമത്തെ മിനിറ്റിലെ പെനാൽറ്റി അദ്ദേഹത്തിന് ഗോളാക്കി മാറ്റാൻ കഴിഞ്ഞില്ല. ഇപ്പൊ നോക്കുക, Saudi Pro League ഇൽ അഞ്ച് കളികൾ പത്ത് പോയിന്റുമായിട്ട് അൽ ഇത്തിഹാദ് രണ്ടാമതാണ്. നാല് കളികളിൽ നിന്ന് പന്ത്രണ്ട് പോയിന്റ് ഉണ്ട് അൽ നസറിന്. അൽ നസറിനെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ ലീഡ് അതിശക്തമായിട്ട് വർദ്ധിപ്പിക്കാൻ, സോളിഡ് ലീഡാക്കി മാറ്റാനുള്ള സുവർണാവസരമാണ് വന്നിരിക്കുന്നത്. ഇന്നലെ അൽ അഹ്ലിയും സമനിലയിൽ കുരുങ്ങി. എല്ലാം അൽ നസറിന് അനുകൂലമായിട്ട് മാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അൽ നസറിന് ഇന്നത്തെ മത്സരം രാത്രി ഇന്ത്യൻ സമയം പതിനൊന്ന് മുപ്പതിന് റിയാദിൽ അല്ലവാൽ പാർക്കിൽ അൽ ഫത്തേഹുമായിട്ടാണ്. തീർച്ചയായിട്ടും അൽ നസറിന് തന്നെയാണ് ഈ കളിയിൽ മുൻതൂക്കമുള്ളത്. കാരണം Al Fateh നാല് കളികൾ കളിച്ചിട്ട് ഒറ്റ കളിയും ജയിക്കാതെ ഒറ്റ പോയിന്റുമായിട്ട് പതിനാറാം സ്ഥാനത്ത് നിൽക്കുന്ന ടീമാണ്. അതേസമയം അൽ നസറിന്റെ ഭാഗത്ത് സൂപ്പർ താരങ്ങൾ മിന്നും ഫോമിലാണ്. Cristiano Ronaldo ആണെങ്കിലും Jao Felix ആണെങ്കിലും ഒക്കെ ഗോൾ അടിച്ചു കൂട്ടുകയാണ്. ഇപ്പോൾ Saudi Pro League ഇന്റെ ടോപ്പ് സ്കോറേഴ്സ് ലിസ്റ്റ് എടുത്ത് നോക്കുക, ഒന്നാമത് Jao Felix ആണ്, അഞ്ച് ഗോളുകൾ. രണ്ടാമതോ Cristiano Ronaldo ഉണ്ട്, നാല് ഗോളുകളാണ് അദ്ദേഹത്തിന്റെ വകയുള്ളത്. ഇവാൻ ടോണിക്കും ജോഷ്യ കിങ്ങിനും നാല് വീതം ഗോളുകളുണ്ട്. അപ്പൊ അവിടെ അങ്ങനെ ഒരു പോരാട്ടം കൂടി നടക്കുന്നുണ്ട് എന്നർത്ഥം. ഇന്നത്തെ മത്സരത്തിന്റെ അൽ നസറിന്റെ സ്ക്വാഡിൽ പ്ലേയിങ് ലെവലിൽ ആരൊക്കെ ഉണ്ടാകുമെന്ന ചോദ്യമാണ്. ഗോൾ കീപ്പറായിട്ട് നവാഫ് അൽ അഖീദി ആയിരിക്കും. ബെൻഡോ ഇന്നത്തെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഗോൾ കീപ്പറായിട്ട് നവാഫ് അൽ അഖീദി ആയിരിക്കും. ഡിഫൻസിൽ മാർട്ടിനസും സിമാക്കനും ഒരുമിച്ചിറങ്ങും. ഇരു പാർശ്വങ്ങളിലായിട്ട് ഐവനും സുൽത്താനുമായിരിക്കും. മധ്യനിരയിലേക്ക് വരുമ്പോൾ Jao Felix മുന്നേറ്റങ്ങളെ സഹായിക്കാനുണ്ടാകും. പിന്നെ ഏഞ്ചലോയും ബ്രസോവിച്ചും. മുന്നേറ്റത്തിന്റെ ഇരു ഭാഗത്തായിട്ട് Mane യും കോമനും. ഗോളടിക്കാനാരാ? അത് Cristiano Ronaldo അല്ലാതെ മറ്റാര്? സോ ഈ ഒരു ഇലവനും കൊണ്ട് അൽ നസർ ഇറങ്ങുമെന്നാണ് ഇപ്പോൾ Saudi അറേബ്യൻ മാധ്യമങ്ങൾ നൽകുന്ന സൂചന. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.